എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും ഹൃദ്യമായ വിഷു ആശംസകൾ. നമുക്കറിയാം, വിഷുക്കാലം എല്ലാത്തിൻ്റെയും ഹാർവെസ്റ്റിംഗ് സീസണും കൂടിയാണ്. പ്രധാന വിളയായ തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഈ മച്ചിങ്ങ പൊഴിച്ചിലാണ് ഉൽപ്പാദനക്കുറവിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതെങ്ങനെ ഒഴിവാക്കാം നോക്കാം. ഹൈബ്രിഡ് ഇനങ്ങൾക്ക് മാത്രമൊന്നുമല്ല, ചില നാടൻ ഇനങ്ങളും പ്രത്യേക സാഹചര്യത്തിൽ മാക്സിമം ഈൽഡ് തരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും പുഴയോരങ്ങളിലും കടലോരങ്ങളിലും കാണുന്ന തെങ്ങിൻ്റെ ഉൽപ്പാദനം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉൽപ്പാദനം നമ്മളുടെ തോട്ടത്തിൽ നിന്ന് കിട്ടണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് മച്ചിങ്ങ കൊഴിച്ചിലാണ്. പലപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ തേങ്ങയുടെ താഴെ നിറച്ചും കുഞ്ഞു കുഞ്ഞ് മച്ചിങ്ങ പൊഴിഞ്ഞിരിക്കുന്നത് കാണാം. അപ്പോൾ അതിന് ചില റീസൺസ് ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മച്ചിങ്ങ കൊഴിച്ചിൽ കുറക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈൽഡ് നമുക്ക് കൂട്ടാൻ പറ്റും. ആദ്യം മനസ്സിലാക്കേണ്ട തെങ്ങിൻ്റെ വീക്ക്നെസ്സാണ്. ഇത് കണ്ടോ, ഈ തെങ്ങിൻ്റെ ഈ കൊലയിൽ ഒരൊറ്റ തേങ്ങ പോലും അല്ലെങ്കിൽ ഒരൊറ്റ മച്ചിങ്ങ പോലും അവശേഷിച്ചിട്ടില്ല. ആ ഭാഗത്തെ മൂന്നോ നാലോ കൊലയിലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വേനൽക്കാലത്ത് ആവശ്യത്തിനുള്ള നന കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. നനക്കുന്ന ഒരു സാഹചര്യമുള്ള തെങ്ങാണെങ്കിൽ തീർച്ചയായിട്ടും തെങ്ങിന് നനയോട് പ്രത്യേകിച്ച് ഭയങ്കര പ്രതിപത്തിയാണ്. കാരണം നമുക്കറിയാം, it's pollination island എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഒഴുകി വന്ന ഒരാളാണ്. അപ്പോൾ അതിന് വെള്ളം കൂടുതൽ കിട്ടുന്നതാണ് സന്തോഷം. ചില ഇനങ്ങളുണ്ട് കേട്ടോ, അതിന് വെള്ളം കിട്ടിയില്ലെങ്കിലും കായ്ക്കും. അപ്പോൾ ഇനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഒട്ടും നനക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ വളർത്തുന്ന തെങ്ങാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഇനങ്ങൾ സെലക്ട് ചെയ്യണം. ഇപ്പോൾ ബേടകത്തുള്ള ഒരു വെറൈറ്റി ഉണ്ട്, ബേടകം സ്പെഷ്യൽ എന്ന് പറയുന്നത്. അതിന് എന്താ പറയുക, ഡ്രൗട്ട് ടോളറൻസ് ഉണ്ട്. അതേസമയം നോർമലി സ്പീക്കിംഗ് തെങ്ങിന് വെള്ളത്തോട് അഫിനിറ്റി കൂടുതലാണ്. അപ്പോൾ നനക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. 2 ദിവസത്തിലൊരിക്കൽ 60 ലിറ്റർ വെള്ളം കൊടുക്കണം. അതുപോലെ തന്നെ തെങ്ങിന് തടമെടുത്ത് വളമിടുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ തടം എടുക്കുന്ന സമയത്ത് തെങ്ങിൻ്റെ ചോട്ടിൽ നിന്നും 1.5 മീറ്റർ മാറി 30 സെൻറ്റിമീറ്റർ വീതി 30 സെൻറ്റിമീറ്റർ താഴ്ചയുള്ള തടമാണ് എടുക്കേണ്ടത്. അപ്പോൾ പലപ്പോഴും നമ്മൾ തടം എടുക്കുമ്പം വരുന്ന ഏറ്റവും വലിയ പാളിച്ചയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തെങ്ങിൻ്റെ ചോട്ടിൽ നിന്നും ഏകദേശം ഒരു അര മീറ്റർ മാറിയിട്ടൊക്കെയാണ് നമ്മൾ തടം എടുക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കും ആക്റ്റീവ് റൂട്ട് സോൺ, തെങ്ങിൻ്റെ വളം വലിച്ചെടുക്കാൻ കഴിവുള്ള വേര് പടലം എന്ന് പറയുന്നത് തെങ്ങിൻ്റെ ചോട്ടിൽ നിന്ന് 1.5 മീറ്റർ മാറിയാണ്. അതുപോലെ തന്നെ ഈ തടം എടുക്കുന്നതിനൊരു സമയമുണ്ട് കേട്ടോ. തടം എടുക്കാൻ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് മെയ് ലാസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ജൂൺ ഫസ്റ്റ് വീക്കാണ്. ആ സമയത്ത് മഴ കാലവർഷം തുടങ്ങണം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ തടം എടുത്താലുള്ള ഗുണം, ഈ കാലവർഷക്കാലത്ത് മാത്രം തെങ്ങിൻ്റെ ചോട്ടിൽ സംഭരിക്കാൻ പറ്റുന്ന വെള്ളം എന്ന് പറയുന്നത് 1.25 ലക്ഷം ലിറ്റർ വെള്ളമാണ്. ഒന്നാമത് നമ്മളെ തെങ്ങിന് വെള്ളത്തോട് ഭയങ്കര അഫിനിറ്റിയാണ്. അതോടൊപ്പം ആ മഴവെള്ളത്തെ നമ്മളുടെ തെങ്ങിൻ്റെ ചോട്ടിലേക്ക് നമുക്ക് സംഭരിച്ച് നിർത്താൻ പറ്റിക്കഴിഞ്ഞാൽ തേങ്ങയുടെ ഉൽപ്പാദനം കൂടാനുള്ള ഒരു പോയിൻ്റായി. അപ്പം ഈ ഒരു ഫീറ്റ് താഴ്ചയിൽ എന്ന് പറയുമ്പോഴത്തേക്കും അവിടെയാണ് നല്ല വേരുകളുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം കൊടുക്കേണ്ട സംഭവം എന്ന് പറയുന്നത് പൊടിഞ്ഞ കുമ്മായാണ്. കാരണം നമ്മളെ മണ്ണ് എന്ന് പറയുന്നത് ഭയങ്കര പുളിരസമുള്ള മണ്ണാണ്. ഈ പുളിരസമുള്ള മണ്ണിൽ ബാക്കി എന്ത് വളങ്ങൾ ചേർത്താലും അതിൻ്റെ ഗുണം കിട്ടണമെന്നില്ല. അപ്പോൾ ഒരു തെങ്ങിന് ഞങ്ങളുടെ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള കണക്ക് പ്രകാരം 1 കിലോഗ്രാം കുമ്മായം അല്ലെങ്കിൽ ഡോളമൈറ്റാണ് പറയുന്നതെങ്കിലും ഞാൻ 2 വർഷം മണ്ണ് പരിശോധന ലാബിൽ വർക്ക് ചെയ്ത ഒരാളെന്നുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ 1 കിലോ ഡോളമൈറ്റും 1 കിലോ കുമ്മായവും ചേർത്ത് കൊടുക്കാം. അപ്പം മെയ് മാസം അവസാനം നമ്മളിത് നേരത്തെ കണക്ക് കൂട്ടിയിട്ടായിരിക്കണം ചെയ്യേണ്ടത്. ഈ മഴവെള്ളം മുഴുവനും അവിടെ വന്ന് കുമ്മായ മണ്ണുമായിട്ട് ഇളക്കി ചേർത്ത് കഴിഞ്ഞാൽ അവിടെ വേരുകൾ നല്ല ആക്റ്റീവാവും. കാരണം മറ്റു വളങ്ങളൊക്കെ വലിച്ചെടുക്കുന്നതിനുള്ള കപ്പാസിറ്റി ഈ സമയത്ത് കൂടും. പിന്നെ നമ്മൾ ചേർക്കേണ്ടത് പ്രധാനമായും ജൈവവളങ്ങളാണ്. പലരും ചോദിക്കാറുണ്ട് ജൈവവളത്തിന് വലിയ വിലയാണ്, കിട്ടാനില്ല. എന്ത് പറഞ്ഞാലും ഒരു തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം 45 കിലോഗ്രാമെങ്കിലും പൊടിഞ്ഞ ജൈവവളം അല്ലെങ്കിൽ കാലിവളമോ കമ്പോസ്റ്റോ മണിര കമ്പോസ്റ്റോ ആട്ടിൻ കാഷ്ടോ കോഴിക്കാഷ്ടോ പൊടിഞ്ഞതായിരിക്കണം. ഇത് ഏതാണെങ്കിലും കുറഞ്ഞത് 45 കിലോഗ്രാം നൽകിയിരിക്കണം. കാരണം ഒരു വർഷം ഒരു തെങ്ങ് എന്ന് പറയുന്നത് 12 ഓലകളാണ് ഉണ്ടാക്കുന്നത്. ഈ 12 ഓലകൾ എന്ന് പറയുമ്പോൾ തന്നെ ഒരു 60 കിലോഗ്രാമോളം ജൈവാംശമായി. നമുക്ക് ആ 12 ഓല കൊഴിഞ്ഞ് കിട്ടുമ്പോഴത്തേക്കും അത് വളമാക്കി മാറ്റിയാൽ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ജൈവവളമായി. അപ്പോൾ അത് നമുക്ക് വളമായി ചേർക്കാം. ശീമക്കൊന്ന ഇലകൾ ചേർക്കാം. ഇങ്ങനെ എല്ലാത്തരം വളങ്ങളും കൂട്ടിച്ചേർത്തിട്ട് ഒരു 45 മുതൽ 60 കിലോഗ്രാം ജൈവവളം ചേർക്കുന്നതാണ് നല്ലത്. പിന്നെ തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ട് കൊടുക്കേണ്ട ഒന്നാണ് പൊട്ടാഷ്. ചുവന്ന നിറത്തിലും വെള്ള നിറത്തിലും പൊട്ടാഷ് വാങ്ങാൻ കിട്ടും. ഈ പൊട്ടാഷ് ചേർക്കുമ്പം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, അത് നിർബന്ധമായിട്ട് ഒരു തെങ്ങിന് 2 കിലോഗ്രാം വരെ കൊടുക്കാം. ഇപ്പം നമുക്ക് നനക്കുന്ന ഒരു തെങ്ങും തോട്ടമാണെങ്കിൽ 1/2 കിലോഗ്രാം വെച്ചിട്ട് 4 തവണ ചേർത്ത് കൊടുത്താലും മതി. അത് മണ്ണുമായിട്ട് ഇളക്കി ചേർക്കണം. 4 തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള ഗുണം എന്താ അറിയോ? ഈ പൊട്ടാഷ് എന്ന് പറഞ്ഞ സാധനം അതിനകത്ത് പൊട്ടാസ്യമാണുള്ളത്. ഇത് ഫുൾ അവിടെ മണ്ണിന് പിടിച്ചു നിർത്താനുള്ള കഴിവില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ പൊട്ടാസ്യം എന്ന് പറയുന്ന സാധനം മഴവെള്ളത്തോടൊപ്പമോ ഒക്കെ തന്നെ അലിഞ്ഞു പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ പല തവണ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി അങ്ങനെയല്ല, എനിക്ക് ഒരുപാട് തെങ്ങുകളൊരു തോട്ടമാണ് ഉള്ളതുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 കിലോഗ്രാം പൊട്ടാഷ് ഒരു തെങ്ങിന് കൊടുക്കുന്ന രീതിയിലുള്ള വളപ്രയോഗം ചെയ്യണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് 1.5 കിലോഗ്രാം യൂറിയയും 2 കിലോഗ്രാം രാജ്ഫോസും തെങ്ങിന് ചേർത്ത് കൊടുക്കണം. ശീമക്കൊന്ന ഇല ഒരു തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം 25 കിലോഗ്രാം വരെ ശീമക്കൊന്ന ഇല ചേർത്ത് കൊടുക്കാം. പിന്നെ തെങ്ങിന് പ്രധാനമായിട്ടും വേണ്ടുന്നതാണ് മഗ്നീഷ്യം സൾഫേറ്റ്. അതായത് പച്ച ഓലയുടെ നിറം പച്ചയായിട്ടുണ്ടെങ്കിൽ മാത്രമേ തെങ്ങിന് നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്ന വളം നമുക്ക് ഒരു തെങ്ങിന് 1/2 കിലോഗ്രാമെങ്കിലും ചേർത്ത് കൊടുക്കണം. മറ്റെല്ലാ രാസവളങ്ങളും ചേർത്ത് കഴിഞ്ഞതിന് ശേഷം മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു തെങ്ങിന് 2 ആഴ്ചയ്ക്ക് ശേഷം നമുക്ക് ഒരു 2 കിലോഗ്രാം ജൈവവളത്തോടൊപ്പം ഒരു 150 ഗ്രാമെങ്കിലും ബോറാക്സ് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പലപ്പോഴും തെങ്ങിൻ്റെ മുകളിൽ ഒന്നോ രണ്ടോ വലിയ തേങ്ങയും ഒരു കൊലയിൽ തന്നെ ബാക്കിയുള്ള മച്ചിങ്ങയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് പല സ്ഥലങ്ങളിൽ ഇപ്പോൾ കാണുന്നൊരു പ്രശ്നമാണ്. അത് ബോറോൺ എന്ന് പറയുന്ന സൂക്ഷ്മ മൂലകത്തിൻ്റെ അഭാവ ലക്ഷണമാണ്. അപ്പോൾ ഇത്രയും വളങ്ങൾ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉൽപ്പാദനം നല്ല രീതിയിൽ തന്നെ തെങ്ങിൽ നിന്ന് കിട്ടും. ശരിക്കും പറഞ്ഞാൽ എല്ലാ മാസവും നമുക്ക് ഓരോ കൊല തരുന്ന തെങ്ങല്ലേ. അപ്പോൾ നമ്മളെല്ലാ ദിവസവും 4 നേരം ഭക്ഷണം കഴിക്കുന്ന പോലെ എല്ലാ മാസവും വളം വേണമെന്നുള്ളതാണ് തെങ്ങിൻ്റെ ഒരു രീതി. പക്ഷെ അതൊന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ തെങ്ങിന് കൂടുതൽ ആവശ്യമായിട്ട് വരുന്ന പൊട്ടാസ്യത്തിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള വളപ്രയോഗം ശരിയാവേയില്ല. പണ്ടത്തെ ആൾക്കാർ ചാരം നന്നായിട്ട് വർഷത്തിൽ 3-ഓ 4-ഓ തവണ ചാരം ചേർക്കുന്നൊരു രീതി ഉണ്ടായിരുന്നു. ചാരത്തിൽ ഒരു പർട്ടിക്കുലർ പേഴ്സൻറ്റേജ് വരെയുള്ള പൊട്ടാസ്യം ഉണ്ട്. അതുപോലെ ജൈവവളങ്ങൾ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് വെറും രാസവളങ്ങൾ ചേർത്തത് കൊണ്ട് ഉൽപ്പാദനം കൂട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ജൈവവളങ്ങൾ ഏത് രീതിയിലുള്ളതാണെങ്കിലും പല തരത്തിലുള്ള ജൈവവളങ്ങൾ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ് തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഉൽപ്പാദനം കൂട്ടാനുള്ള ഒരു നല്ല ഉപാധി. പിന്നെ കല്ലുപ്പും ചേർത്ത് കൊടുക്കാം. തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ മാസത്തിൽ 2 കിലോഗ്രാം വരെ കല്ലുപ്പ് ചേർത്ത് കൊടുക്കും. ഇതിന് നനക്കുന്ന തെങ്ങാണെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഏത് പ്രവൃത്തിയും നടത്താം എന്നുള്ളതാണ് തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ മച്ചിങ്ങ പൊഴിച്ചിൽ എന്ന് പറയുന്ന പ്രശ്നം ആദ്യം തന്നെ പരിഹരിക്കേണ്ട ഒന്നാണ്. അതിന് തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഫോളോ ചെയ്ത് നോക്കാം. അപ്പം വീഡിയോ ഇഷ്ടമെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.